ശ്രീ തോമസ് ഐസക്, ഒന്നാമത്തെ അലിഗേഷൻ എന്ന നിലയിൽ തന്നെ പറയാം. അദ്ദേഹം പറഞ്ഞു വെച്ചത് ഈ BJPയുടെ കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ വന്ന് അമിത്ഷാ പറഞ്ഞു വെച്ചിടത്തു നിന്നാണ് താങ്കൾ തുടങ്ങിയത്. പക്ഷേ താങ്കൾ ഒരു സോഫ്റ്റ് BJP line CPM മേൽ കോൺഗ്രസ് ഇപ്പോൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയും ലീഗും പറയുന്ന ആ ഒരു അലിഗേഷൻ ഈ budget ഡിസ്കഷനിലും അദ്ദേഹം ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട്, കിഫ്ബി സസ്റ്റൈനബിൾ അല്ല. പക്ഷേ എനിക്കൊരു വലിയ സംശയം, എനിക്കൊരു മറുപടി പറയാനോ അല്ലെങ്കിൽ ഒന്ന് ഇടപെടാനോ ഒക്കെ തോന്നി, പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. താങ്കൾ പറയേണ്ടതായ ഒരു കാര്യമുണ്ട്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മസാല ബോണ്ട് വാങ്ങി പ്രശ്നമായപ്പോൾ അത് തിരിച്ചടച്ചു എന്നാണ് ലിജു അതിന്മേൽ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് ബദലുണ്ട്, പക്ഷേ അത് ഇനിയും വ്യക്തത വരുത്തേണ്ടതുമുണ്ട്. മറുപടി
ഈ വടക്കേ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP കേരളത്തെ വികസിപ്പിക്കാൻ വരുന്നത് എന്തൊരു ഭോഷ്കാണ്. അതുകൊണ്ട് BJPയെ മറുപടി നൽകാന്ന് പറയുന്നത് വലിയൊരു ഭാരിച്ച കാര്യമൊന്നുമല്ല. അത് ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ പോവുകയാണ്. ലിജുവിന് ഇതിനെക്കുറിച്ച് ആകാംക്ഷയുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച ഇറങ്ങാൻ പോണ, ഈ വെള്ളിയാഴ്ചയല്ല അടുത്ത വെള്ളിയാഴ്ച ഇറങ്ങാൻ പോണ ചിന്ത നോക്കിക്കോളൂ. ഇവർ നടത്തിയിട്ടുള്ള മുഴുവൻ പ്രഖ്യാപനങ്ങളും ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ടുള്ള മറുപടികളാണ് ആ ലക്കം മുഴുവൻ. അപ്പം അതും വെച്ചിട്ട് ഇങ്ങോട്ട് കയറുകയാണ്. പക്ഷെ UDFന് ഒരു നിലപാടില്ലെന്ന് ഇക്കാര്യത്തിൽ. ഇപ്പം എന്താ പറഞ്ഞേ, വലിയ പ്രൊജക്റ്റുകൾ വേണം, അതിന് ഞങ്ങൾ വിഴിഞ്ഞ മോഡലിലുള്ള നിക്ഷേപം സ്വീകരിക്കും. ആയിക്കോട്ടെ, ഞാൻ വിഴിഞ്ഞ മോഡലിൻ്റെ ക്രിറ്റിസത്തിലേക്കൊന്നും പോണില്ല. പക്ഷെ അത് റവന്യൂ മോഡലാണെന്ന്, വരുമാനം സാധ്യമായിട്ടുള്ള പദ്ധതികൾ അങ്ങനെ ചെയ്യാൻ പറ്റും, നമുക്ക് മെട്രോ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉള്ളതാണ്.
പക്ഷെ നിങ്ങൾ എന്ത് റവന്യൂ മോഡലാണ് നമ്മുടെ സ്കൂൾ കെട്ടിടങ്ങൾ മുഴുവൻ നവീകരിക്കുന്നതിനും ഡിജിറ്റലൈസിനും ഉപയോഗിക്കാം, നമ്മുടെ ആശുപത്രികൾ നന്നാക്കുന്നതിന് ഉപയോഗിക്കാം, നമ്മുടെ സംസ്ഥാന പാതകൾ, ജില്ലാ പാതകൾ അത് നന്നാക്കുന്നതിന് നിങ്ങൾ എന്ത് റവന്യൂ മോഡലാണ് ഉപയോഗിക്കാൻ പോകുന്നത്? അതല്ലെങ്കിൽ ഇതുപോലുള്ള പ്രത്യക്ഷത്തിൽ വരുമാനദായകമല്ലാത്ത വലിയ ഇൻഫ്രാസ്ട്രക്ചറുകൾ അത് നിർമ്മിക്കുന്നതിന് നിങ്ങൾ പറയുന്ന റവന്യൂ മോഡൽ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് UDFൻ്റെ കാലത്ത് എക്സ്പെരിമെൻ്റ് ചെയ്ത ഏക രീതി ആന്വിറ്റി പ്രോഗ്രാംസാണ്. കോൺട്രാക്ടർ തന്നെ വായ്പ എടുക്കുന്നു, എന്നിട്ട് നമ്മളൊരു 20 വർഷം കൊണ്ട് അയാൾക്ക് പണം കൊടുക്കുന്നു, അത്രയും കാലത്തെ പലിശ കൂടി അയാൾ ആ തുകയെ ചേർക്കും.
2016 സർക്കാർ ഇതാകെ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനൊക്കെ ഇംപ്ലിസിറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് 12 മുതൽ 20% വരെയാണ്. കാരണം വളരെ കുറച്ച് പേർക്ക് മാത്രമേ അത്തരത്തിൽ വലിയ തുക വായ്പ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മത്സരം ഉണ്ടാവില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഓരോ കോൺട്രാക്ടറും പോണ്ട, നമുക്ക് നല്ലൊരു ധനകാര്യ സ്ഥാപനം ഉണ്ടാക്കി അവർ വായ്പ എടുക്കുന്നു, കോൺട്രാക്ടർമാർക്ക് കൊടുക്കുന്നു. രണ്ട് പ്രശ്നവും പറഞ്ഞ് എന്താ, രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി, അവിടെ പ്രശ്നമായപ്പോൾ പണം തിരിച്ചടച്ചു. ലിജു, ഒരു ബോണ്ടെന്ന് പറഞ്ഞാലേ അതിനൊരു കാലയളവുണ്ട്. ആ കാലയളവ് തീരുമ്പോൾ റിഡീം ചെയ്യും, നമ്മൾ മുതൽ തിരിച്ചു കൊടുക്കണം. പലിശ എല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരിക്കും, മുതൽ ആ നിശ്ചിത സമയമാകുമ്പോൾ തിരിച്ചു കൊടുക്കണം. സമയമായപ്പോഴാണ് കൊടുത്ത് ഇങ്ങനെയൊക്കെ വർത്താനം പറയരുത്. രണ്ടാമത്തത്, ഇനി കിഫ്ബി, ഈ കിഫ്ബിയുടെ ഈ ഇടപെടലിൻ്റെ ഫലമായിട്ടേ ഇപ്പോൾ 90,000 ക്രോഴ്സിൻ്റെ പ്രൊജക്റ്റുകൾ കേരളത്തിൽ നീങ്ങുകയാണ്. എൻ്റെ ചോദ്യം ലളിതമാണ്. നിങ്ങൾ കിഫ്ബി ഇല്ല, ഞങ്ങൾ കടമെടുപ്പില്ല എന്ന് പറഞ്ഞു, നിങ്ങളിതൊക്കെ നിർത്താൻ പോയാ പാതി വഴിക്ക്? ആ ചോദ്യമാണ് ഈ budget ഉന്നയിച്ചിട്ടുള്ള UDFന്റെ മുന്നിൽ.
ഓക്കെ,
നിങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്ന പ്രൊജക്റ്റുകളൊക്കെ പാതി വഴിക്ക് നിർത്താനാണോ? നിർത്താനാണ് ഭാവം. കടം ഞങ്ങൾ എന്ത് വന്നാലും എടുക്കില്ല എന്നാണ് ലിജു പറയുന്നത്.
യെസ്.